അത്രിർവസിഷ്ഠ ച്യവനശരദ്വ അരിഷ്ടനേമിർ ഭൃഗുരംഗിരാച പരാശരോഗാധിസുതോ അധരാമ ഉദധ്യ ഇന്ദ്ര പ്രമദേത്മവാഹൗ മേധാതിഥിർദേവല ആർഷ്ടിഷേണോ ഭാരദ്വാജോ ഗൗതമ പിപ്പലാദ മൈത്രേയ ഔർവ കവഷ കുംഭയോനിർ ദ്വൈപായനോ ഭഗവൻ നാരദശ്ച അന്യേ ച ദേവർഷി ബ്രഹ്മർഷി വര്യ രാജർഷി വര്യ അരുണാദയശ്ച നാനാ ഋഷയപ്രവരാൻ സമേതാമഭ്യർച്യ രാജാ ശിരസാ വവന്ദേ ഗോപികാ വസന്തം തേടി വനമാലി. നവ നവ ഗോപികാ വസന്തം തേടി വനമാലി. എൻ മനമുരുകും വിരഹതാപമറിയാനെന്തേ ഗോപികാ വസന്തം തേടി വനമാലി. ഹരേ. എല്ലാവർക്കും, എല്ലാ സജ്ജനങ്ങൾക്കും പ്രണാമം. ജാതി മതഭേദമന്യേ ഭഗവാനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും കോടാനുകോടി നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിലെ വളരെ വിശേഷപ്പെട്ട പ്രഥമ സ്കന്ധത്തിലെ ഒരു ശ്ലോകമാണ് ഇതിനു മുമ്പ് ഞാൻ ചൊല്ലിയത്. അത്രിർവസിഷ്ഠ ചവനശ്വരദ്വ അരിഷ്ടനേമി ഭൃഗുരംഗിരാംശ. എന്താ അതിൻ്റെ അർത്ഥം? ഞാൻ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞു, ധാരാളം മഹർഷീശ്വരന്മാർ പരീക്ഷത്തിനെ അനുഗമിച്ചുകൊണ്ട് ഗംഗാതീരത്തേക്ക് ശ്രീമദ് ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട് അനുഗമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ആ അത്രയും മഹർഷിമാരുടെ പേരുകളാണ് ഞാൻ പറഞ്ഞത്. അതിൽ പതിനായിരക്കണക്കിന് ആളുടെ പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, 10ഓ 12ഓ ആൾക്കാരേ ഉള്ളൂ. പക്ഷേ അത്രയേ ഉള്ളൂ, പിന്നെ എക്സെട്ര എന്നാണ്. പിന്നെ ബാക്കി നമ്മൾ ഊഹിച്ച് പറഞ്ഞാൽ മതി. ഇത്രയും പ്രധാനപ്പെട്ടവർ അത്രി, വസിഷ്ഠൻ, ചവനൻ, ച്യവനൻ, അങ്കിരസ്, നാരദ മഹർഷി എന്നൊക്കെ പറഞ്ഞ ആളുകൾ അത്രയും കേമന്മാരാണ്. പിന്നെ ബാക്കി അതിൻ്റെ പിറകെ വരുന്നവരൊക്കെ ആരായിരിക്കുമെന്ന് നമ്മൾ ഊഹിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ? അതിനു വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ അത്രയും ജനങ്ങൾ, മഹർഷിമാർ മാത്രമല്ല, വീട്ടമ്മമാരും പുരുഷന്മാരും എല്ലാവരും, വൃദ്ധന്മാരും കുട്ടികളും എല്ലാവരും പിന്നാലെ പോയി.
പക്ഷി മൃഗാദികൾ പോലും പരീക്ഷിത്തിനെ അനുഗമിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സദ്ഭരണം അത്ര ശ്രേഷ്ഠമായിരുന്നു. ഇന്നത്തെ കാലം.